പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനപ്പോൾ എൻ്റെ കാര്യം മാത്രം നോക്കി ജീവിക്കുന്ന ഒരാളാണ്.
അതെ.
ഞാനും ഇവളും അടങ്ങുന്ന നമ്മളെ ഫാമിലി. അതിനുശേഷം എനിക്ക് ഡിഫറെൻറ്റ് മാരേജ് പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞ ഒരു ചാനൽ തുടങ്ങണമെന്ന് ഒരാഗ്രഹം വന്ന്.
ആ.
എനിക്ക് ഇവരെ വെച്ച് പൈസ ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ഇവരെ കണ്ടന്റ് ആക്കാൻ വേണ്ടിയിട്ടാണെന്ന് ആൾക്കാർ വിചാരിക്കൂ.
അതെ. അതെ, അത്രേ ഉള്ളൂ.
ഇവളെ കല്യാണം കഴിച്ച് ഇനി ഇങ്ങനെ ആ, പ്രദർശിപ്പിക്കുന്നതാണോ ചോ- തുടങ്ങിയ ഒരുപാട്. ആ കുട്ടിക്ക് ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് ഒരു കുട്ടിയായി.
ഉം.
അത് നിങ്ങളുടെ കുടുംബത്തിൽ ഇങ്ങനെ കുട്ടികളില്ലാത്ത ഒരു കപ്പിൾസ് ഉണ്ടെങ്കിൽ അവരങ്ങ് നോവിക്കുക എന്നുള്ള ഈ നോവിക്കുക എന്നുള്ള മനുഷ്യന്റെ ഒരു പൊതു സ്വഭാവമാണ്. എങ്കിലും ഈ ഒരു കാര്യം പറഞ്ഞ് നോവിക്കരുത്. കാരണം
അമ്മ കുറവുകളുള്ളത് കൊണ്ട് അത് ശരിയാവില്ല.
ഉം. ശരിയാവൂല.
അപ്പോൾ ഇവര് ജസ്റ്റ് ഇതിന്റെ മുമ്പൊന്ന് പറഞ്ഞ പ്രശ്നമില്ല നമുക്ക്.
ഇല്ല.
പക്ഷെ നമ്മൾ ഇതിനായിട്ട് നമ്മളെ ടൈമും ഇതൊക്കെ മാറ്റി വെച്ച് അവസാന ഘട്ടത്തിലാണ് ഇവരിങ്ങനെ പറയുന്നത്.
ഉം. പറയുന്നു.
അപ്പൊ ആ ഒരു വിഷമം വല്ലാത്ത രീതിയിൽ ഉണ്ടാവാറുണ്ട്.
ഉണ്ടാവാറുണ്ട്. Hello friends, welcome back to Fame Steps. Fame സ്റ്റെപ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ godwin. ഒരു തളർന്ന കൈയെ നിങ്ങൾ പിടിക്കുമ്പോൾ നിങ്ങളുടെ കൈകളെ തളരാതെ ദൈവം നോക്കും എന്നാ പറയാ. അതെ, അങ്ങനെ ഒരു വ്യക്തിയാണ് ഇന്ന് നമ്മുടെ കൂടെയുള്ളത്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ഹംസയും Minnu ആണ് ഇന്ന് നമ്മുടെ കൂടെയുള്ളത്. ഹലോ ഹംസിക, welcome.
ഹായ്,
എന്തൊക്കെയുണ്ട് വിശേഷമൊക്കെ?
സുഖം
സുഖമായിട്ടിരിക്കുന്നു. എന്താ മിന്നു ചേച്ചി വിശേഷമൊക്കെ?
സുഖം സുഖം.
സുഖമായിട്ടിരിക്കുന്നു.
ഓ.
ഹംസൊക്കെ എന്നാ പറയുന്നു?
സുഖമാണ്. ഒരുപാട് സന്തോഷമുണ്ട് നമ്മളെ ഇങ്ങനെ ഒരു ഇന്റർവ്യൂവിന് വേണ്ടി വിളിച്ചതിനും അതിന് ഗോഡിനെ ആങ്കറായി വന്നതിലൊക്കെ.
ഉം. ഉം. ആണല്ലേ ഹംസക്ക.
അതെ
പിന്നെ എന്താണ് ഇപ്പോഴത്തെ പുതിയ വിശേഷങ്ങൾ? പ്രഗ്നന്റ് ആണ് ഇത്ത.
അതെ അതെ.
ആ, ഏഴ് മാസമായില്ലേ?
ഇപ്പോ ഏഴു മാസമായി. അതെ അതെ
സുന്ദരി വാവയൊക്കെ വരും കുറച്ച് ദിവസം കഴിയുമ്പോൾ അല്ലേ?
അതെ.
അല്ലേ മിന്നു ചേച്ചി പറ, സുന്ദരി വാവ വരില്ലേ നമുക്ക്
ഗോഡും ആ
ഓ.
അല്ലേ?
ഉം.
ആ ഹംസക്ക, ഇപ്പൊ എത്ര വർഷമായി വിവാഹമൊക്കെ കഴിഞ്ഞിട്ട്?
ഓയ്, ഞങ്ങളെ വിവാഹം കഴിഞ്ഞിട്ടിപ്പോ ആറല്ലേനോ?
ആറ്.
ആറ്, അതൊക്കെ കറക്റ്റ് അറിയാം.
ആറ് വർഷം ആണോ?
അപ്പോൾ ആറ് വർഷത്തോളായി. പക്ഷെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ട് ഒരു രണ്ടര വർഷം ആവുന്നേ ഉള്ളൂ.
ആണ്
അപ്പോൾ കുറേ ആളുകൾ വിചാരിക്കുന്നത് നമ്മൾ കല്യാണം കഴിഞ്ഞപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ടെന്ന്. പക്ഷെ അങ്ങനെയല്ലായിരുന്നു. സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നതാ.
ആണ്. അതെങ്ങനെയാ അങ്ങനെ സോഷ്യൽ മീഡിയയിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നത്?
നമ്മളെ കുറച്ച് മുമ്പ് മൊയ്നൂസ് വ്ലോഗ് എന്ന് പറഞ്ഞൊരു വീഡിയോയിൽ ഒരു വൈറൽ വീഡിയോ വന്നിരുന്നു.
ഉം.
ഞാനിങ്ങനെ സ്ക്രാപ്പിൻ്റെ ബിസിനസ്സൊക്കെ ചെയ്തിട്ട് അങ്ങനെയുള്ള ഞങ്ങളുടെ രണ്ടാളെ ഒരുപാട് ആ, വലിയ വൈറലായ വീഡിയോ ആയിരുന്നു അത്.
ഓക്കെ. ആ.
അപ്പോൾ ആ വീഡിയോ ആണ് എല്ലാത്തിനും ഒരു വഴിത്തിരിവ്.
ഉവ്വ.
അതായത് ആ വീഡിയോ അവർ വന്നെടുത്തു.
ഉം.
അതിനുശേഷമാണ് സോഷ്യൽ മീഡിയേൻ്റെ ഇതിലേക്കൊക്കെ നമ്മൾ വരുന്നത്.
വരുന്നത്.
പക്ഷെ എനിക്ക് വേറൊരു വിഷൻ ഉണ്ടായിരുന്നു.
ആ.
അതെന്താന്ന് വെച്ചാൽ ഇതിൻ്റെയൊക്കെ കണക്റ്റായിട്ട് കുറച്ച് വലിയൊരു കാര്യം പറയാനുണ്ട്.
ഉം,
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇവളെ വിവാഹം ചെയ്ത് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, നമ്മളെ കാര്യം നോക്കി അങ്ങനെ പോവാണ്.
ആ
അപ്പോൾ പെട്ടെന്ന് കൊറോണ ഒക്കെ വന്ന്, ഞാൻ ചെന്നൈയിലായിരുന്നു വർക്ക്. അപ്പോൾ കൊറോണ ഒക്കെ വന്ന് നാട്ടിൽ തന്നെ വരേണ്ട ഒരു സിറ്റുവേഷൻ വന്ന്, പിന്നെ അവിടേക്ക് പോകാണ്ടായി, ആ ജോലി മിസ്സായി.
ആ വന്നു.
അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഉമ്മ മരണപ്പെട്ടു.
ഉം. ഉവ്വ.
പിന്നെ ഞാനും ഇവളും അനിയനും എന്നുള്ളൊരു മൂന്ന് പേരിലേക്ക് ഞങ്ങളുടെ ഫാമിലി ചുരുങ്ങിപ്പോയി.
ചുരുങ്ങിപ്പോയി.
പിന്നെ എനിക്ക് എവിടെയും പോകാൻ രക്ഷയില്ല.
ഉം.
അപ്പോൾ ഞാൻ നാട്ടിൽ തന്നെ ആയി. നാട്ടിലെ ഓരോ കാര്യങ്ങളൊക്കെ ആയി ഇങ്ങനെ പോകുമ്പോഴാണ് പെട്ടെന്നൊരു ഫംഗ്ഷൻ ഉണ്ട് എന്ന് പറഞ്ഞ ഒരാൾ വിളിക്കുന്നത്.
ആ
ഇതേപോലെ നമ്മൾ ഞാനിവളെ വിവാഹം ചെയ്തത് ഒരു വിവാഹ സംഗമ വേദിയിൽ വെച്ചാണ്.
ഓ
അപ്പോൾ എല്ലാവർക്കും അറിയാം, നമ്മൾ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം മിന്നുവിൻ്റെ കാഴ്ച ബുദ്ധിമുട്ടറിയാം. അപ്പോൾ അതിനെപ്പറ്റി പറയേണ്ട ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നത്.
ആ കുഴപ്പമില്ല.
അതെ. എന്നിട്ട് അപ്പോൾ അങ്ങനെ ഒരു ഫംഗ്ഷൻ ഉണ്ട് എന്ന് പറഞ്ഞ് ഞങ്ങളെ വിളിച്ച്.
ആ
അപ്പോൾ ഞങ്ങളും ഇതേപോലെ ഒരു വിവാഹ സംഗമ വേദിയിൽ വെച്ച് കണ്ടതുകൊണ്ട് ഞങ്ങൾ അവിടെ സ്റ്റേജിൽ നിന്ന് സംസാരിക്കാൻ പറഞ്ഞ്.
വിവാഹം കഴിച്ചു. ആ
അപ്പം ഞാനിവളെ ഇങ്ങനെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ സംസാരിച്ച്, ഞാൻ അന്ന് പിടിച്ച കൈയാണ് ഇതുവരെ വിട്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് കുറച്ച് സംസാരിച്ചു.
ആ
അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി.
ഉം. ഉം.
അതിനുശേഷം കുറേ പേരൻസ് എൻ്റെ അടുത്തേക്ക് വന്നിട്ട് ഞങ്ങളെ മക്കൾക്ക് ആരെങ്കിലും നിങ്ങളെപ്പോലെ ഒരാളെ കണ്ടുപിടിച്ച് തരുമോ എന്ന് ചോദിച്ചു.
ഉം. ചോദിച്ചു.
പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനപ്പോൾ എൻ്റെ കാര്യം മാത്രം നോക്കി ജീവിക്കുന്ന ഒരാളാണ്.
അതെ.
ഞാനും ഇവളും അടങ്ങുന്ന നമ്മളെ ഫാമിലി.
ഓക്കെ.
പുറത്ത് വേറൊരാളുടെ കാര്യത്തിൽ അങ്ങനെ നമ്മൾ അത്യാവശ്യം ആരെങ്കിലും പൈസ ചോദിച്ചാൽ അങ്ങനെ സംഭാവന കൊടുക്കുക എന്നല്ലാതെ വേറെ ഈ ചാരിറ്റി ആ ലെവലൊന്നും എനിക്ക് അറിയില്ലായിരുന്നു.
ഉം. ഉം. അറിയില്ല.
നമ്മളതൊന്നും അതിനുള്ള സ്ട്രഗിൾ ലൈഫാണല്ലോ.
ഇല്ല.
അപ്പൊ അങ്ങനെ പോവാണല്ലോ നമ്മള്.
ആ
അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ എന്നെ വല്ലാണ്ടൊരു, ഞാനതിനിപ്പോ എന്താ ചെയ്യാ, ഞാനിവളെ കല്യാണം കഴിച്ചു, പക്ഷെ നിങ്ങളുടെ മക്കളെ ഞാൻ എങ്ങനെയാണ്, എനിക്കാരെയും അറിയില്ലല്ലോ.
ഉം. അങ്ങനെയാണ് സോഷ്യൽ അങ്ങനെയാണ് സോഷ്യൽ മീഡിയയിലേക്ക് വരുന്നത് അല്ലേ?
അല്ല, അങ്ങനെ പിന്നെ അതൊരു അതൊരു ഡീവിയേഷൻ ആയിരുന്നു ആ ഒരു ക്വസ്റ്റ്യൻ.
ആ ഉവ്വ.
അതിനുശേഷം എനിക്ക് ഡിഫറെൻറ്റ് മാരേജ് പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞ ഒരു ചാനൽ തുടങ്ങണമെന്ന് ഒരാഗ്രഹം വന്ന്, ഭിന്നശേഷി കുട്ടികളെ കണക്ട് ചെയ്യാൻ ഇവർക്ക് ഇവരുടെ വധുവരന്മാർ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട്.
ആ വന്നു.
പക്ഷെ അങ്ങനെ ഒരു സംഭവം ആളുകളിലേക്ക് പറഞ്ഞാൽ അവരതെങ്ങനെ എടുക്കുക?
ഉം.
എനിക്ക് ഇവരെ വെച്ച് പൈസ ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ഇവരെ കണ്ടന്റ് ആക്കാൻ വേണ്ടിയിട്ടാണെന്നേ ആൾക്കാർ വിചാരിക്കൂ.
അതെ. അതെ, അത്രേ ഉള്ളൂ. ആ
അതിനെ ആദ്യം ഞങ്ങളെ പറ്റി ആൾക്കാർ അറിയണം.
അറിയണം. ഉം.
ഞാനിവളെ കല്യാണം കഴിച്ചത് എന്നെ മനസ്സ് എൻ്റെ ക്യാരക്ടർ പോലെ അറിഞ്ഞാൽ മാത്രമേ അവർ എന്നിൽ വിശ്വസിക്കുകയുള്ളൂ.
ആ അതത്രേ ഉള്ളൂ.
അപ്പം അതിനു വേണ്ടിയിട്ട് ഞങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യണം എന്നുള്ള ഭയങ്കര ഒരു അതിൻ്റെ ആ ഒരു ബേസിലാണ് ഫസ്റ്റ് വീഡിയോ വന്നത്.
ആ ഞാൻ സോഷ്യൽ മീഡിയയിലേക്ക് വന്നത്.
ആ ഫസ്റ്റ് വീഡിയോ ആ വീഡിയോ മൂപ്പരെ കോണ്ടാക്ട് ചെയ്ത് അങ്ങനെ ആണ് ഫസ്റ്റ് വീഡിയോ വന്നത്.
ഉം. വന്നത്.
അതിനുശേഷം നെക്സ്റ്റ് എനിക്ക് ഇങ്ങനെ ഈ ഡിഫറെൻറ്റ് മാരേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഞങ്ങളെ ഫാമിലി വ്ളോഗും ഒക്കെ ചെയ്യൽ തുടങ്ങി.
ഉം.
അപ്പോൾ ഓ ഇവരെ പോലെ ഒരു ലൈഫ് വേണ്ടീനൊന്ന് കുറേ ആൾ ചിന്തിക്കാൻ തുടങ്ങി.
ചിന്തിച്ച്. ഉം.
അവിടെ അതായിരുന്നു എനിക്ക് വേണ്ടത്.
ആ
കാരണം ഞാനൊരു ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയ ഒരു കുട്ടീനെ കല്യാണം കഴിച്ചിട്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാണെന്ന് സൊസൈറ്റിക്ക് കൊടുക്കുമ്പോഴാണ് അവർക്ക് അങ്ങനെ കല്യാണം കഴിക്കണം എന്നുള്ളൊരാഗ്രഹം വരിക.
ഉവ്വ. ഉം.
അങ്ങനെ ഒരു ആഗ്രഹം വരുത്തിച്ചാൽ നമുക്ക് ഇഷ്ടം പോലെ കല്യാണങ്ങൾ നടത്തിയെടുക്കാൻ പറ്റും.
പറ്റും.
അപ്പം അവർക്കുള്ളൊരു റോൾ മോഡൽ ഞങ്ങളാവുക എന്നുള്ളൊരു ലക്ഷ്യമായിരുന്നു എൻ്റെ.
ഉം.
അപ്പം അങ്ങനെ ഞങ്ങളെ ക്യൂട്ട് മൊമെൻറ്റ്സ് അങ്ങനത്തെ എല്ലാ സാധനവും ഇട്ട് അന്നപ്പോൾ ഫുൾ തെറിയും നെഗറ്റീവും, നാണമില്ലടാ ഇവളെ കല്യാണം കഴിച്ച് ഇനി ഇങ്ങനെ പ്രദർശിപ്പിക്കുന്നതാണോ തുടങ്ങിയ ഒരുപാട്. പക്ഷെ എൻ്റെ മൈൻഡിലുള്ള ലക്ഷ്യം ഇതായിരുന്നു, ഒരു ടൈം കഴിയുമ്പോൾ എത്തുമ്പോൾ ഞാൻ നെക്സ്റ്റ് ചാനൽ തുടങ്ങും, ഞാൻ കല്യാണങ്ങൾ നടത്തും.
നെഗറ്റീവാണ്. ഉവ്വ. ഉം. നടത്തി.
പക്ഷെ അത് ഞാനിപ്പോൾ തുടക്കത്തിൽ തന്നെ ആളുകളോട് പറഞ്ഞാൽ അവർ, പക്ഷെ എന്നിട്ട് ഞാൻ പറഞ്ഞിരുന്നു കേട്ടോ, എൻ്റെ ഫസ്റ്റ് വീഡിയോ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. ഫസ്റ്റ് വീഡിയോ, അതായത് നാളെ Hamzah with Minnu ഫസ്റ്റ് വ്ളോഗ് അതായിരുന്നു.
ആ. ഉം, ഉം.
ഞാൻ പറഞ്ഞ ഡിഫറെൻ്റ്ലി ഏബിൾഡായ കുട്ടികളെ കല്യാണം നടത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ രംഗത്തേക്ക് വന്നത്.
വന്നത്.
അന്ന് ഞാനത് പറഞ്ഞു. പിന്നെ ഞാൻ ഫാമിലി വ്ളോഗെല്ലാം ഇട്ടപ്പോൾ ആൾക്കാർ പറഞ്ഞു ഇവൻ ഡയലോഗ് ആ പേരും പറഞ്ഞ് ഇവന് വ്യൂ ആക്കാനാണ് അങ്ങനെ, പിന്നെ അങ്ങനെയും പറഞ്ഞു.
ഒഴിവാക്കാന്.
അതൊന്നും മൈൻഡ് ചെയ്തില്ല. ആറ് മാസം കഴിഞ്ഞ് ഞാൻ ഫസ്റ്റ് വീഡിയോ ഡിഫറെൻറ്റ് മാരേജ് പ്ലാറ്റ്ഫോമിലിട്ട് ആ കുട്ടിക്ക് ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് ഒരു കുട്ടിയായി.
ഇട്ടു. കുട്ടിയായി.
അതിൽ പരം ഹാപ്പി എന്താ ഉള്ളത്?
എന്താ
അതെ. അപ്പോൾ അതാണ്, ഇങ്ങനെയാണ് ഒരു ജേണി എന്ന് പറയുന്നത്.
ഇതിന്? അപ്പൊ അങ്ങനെ ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആളുടെ മാരേജ് നടത്തി ഇപ്പൊ എത്ര മാരേജ് വരെ നടത്തി?
ഏകദേശം അറുപത്തഞ്ചിന്റെ മുകളിൽ കല്യാണങ്ങൾ നടത്തി.
മാരേജ് നടത്തിയിട്ടുണ്ട്.
അതെ.
ആ, അത് വലിയൊരു കാര്യം തന്നെ അല്ലേ? അറുപത്തഞ്ചിന് മുകളിൽ ഒരു ഡിഫറെന്റ് ഏബിൾഡ് ആയിട്ടുള്ള വ്യക്തികളുടെ കല്യാണം.
അതും ഈ കല്യാണം നടന്ന എല്ലാവരും എന്ന് പറഞ്ഞാല് എല്ലാ വഴിയും നോക്കിയിട്ട് കല്യാണം റെഡിയാവാണ്ട് ഇനി ഞങ്ങൾക്ക് കല്യാണം നടക്കൂല എന്ന് വിചാരിച്ചിരുന്ന ആൾക്കാരാണ്.
ഉം. ആണ്.
അപ്പോൾ അവരെ ആ ഒരു മൊമെന്റിലാണ് നമ്മൾ ഈ ഒരു ഇങ്ങനെ ഒരു കൺസെപ്റ്റും ഇതൊക്കെ എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളത് നമ്മൾ ഫസ്റ്റ് വീഡിയോ എടുത്ത ആ കുട്ടീനോടാണ്. അവളിത് സമ്മതിച്ചില്ലായിരുന്നെങ്കിൽ ഈ ചാനൽ വരില്ലായിരുന്നു.
ഉം. ഉം.
കാരണം ഒരാളെ നമുക്ക് ഫസ്റ്റ് എടുക്കണമല്ലോ.
എടുക്കണം.
ഫസ്റ്റ് ഒരാളെ എടുത്താൽ ഇതേപോലെയാണ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് എക്സാമ്പിൾ കാണിക്കാം.
കാണിക്കാം.
ഇല്ലാത്തപ്പോൾ ആരും ഇതിന്, പക്ഷെ ആ കുട്ടി വന്ന് അവരെ വീട്ടുകാർ വന്നു, അവരെല്ലാം ഹാപ്പി ആയിട്ട് ഇപ്പൊ അങ്ങനെ ജീവിച്ചു പോകുന്നുണ്ട്.
ജീവിച്ചു പോകുന്നു.
ഇതിന്റെ മുമ്പ് ഈ ചാനലിന്റെ ഒക്കെ മുമ്പ് എന്നെ ഈ കോണ്ടാക്ട് പേരൻസ് പറഞ്ഞെന്ന് പറഞ്ഞിരുന്നല്ലോ, ഇതേപോലെ ഞങ്ങളെ മക്കൾക്കാരെങ്കിലും ഉണ്ടോ എന്നുള്ളത്.
ആ.
ആ സമയത്ത് ഞാൻ മാക്സിൻ്റെ കച്ചവടമായിരുന്നു, വീടുകൾ കയറിയിട്ട് മാക്സി വേണമെന്ന് വെച്ചിട്ട്.
ഉണ്ടോന്നുള്ളത്. ആ.
ആ സമയത്തൊരു ഇതേപോലെ ഭിന്നശേഷി മോളെ കണ്ടപ്പോൾ ഞാൻ നിങ്ങൾ ഇതേപോലെ വീഡിയോ എടുത്ത് ചെയ്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞ മറുപടി ഇതായിരുന്നു, നിങ്ങൾ കുറേ ആളോട് ചോദിച്ചപ്പോൾ നിങ്ങളെ കണ്ടന്റിന് വേണ്ടിയാണെന്ന് അവർ പറഞ്ഞ, നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് താല്പര്യമില്ല.
ഉം. പറഞ്ഞു.
പക്ഷെ ഇപ്പോൾ ഇപ്പൊ പെൻഡിങ്ങിൽ ഒരു അറുപത് ആള് ഉണ്ട് എപ്പാ ഞങ്ങളുടെ അടുത്തേക്ക് വരുവാന്ന് ചോദിച്ചിട്ടുള്ളത്.
ആ, ഉണ്ട്. വരുവാന്ന് ചോദിച്ചിട്ട്.
കാരണം ആളുകൾ കുറെ അതിന്റെ ഒരു വാല്യൂ മനസ്സിലാക്കി.
മിനി ചേച്ചി, എന്നാ വിശേഷമൊക്കെ?
ആ.
ഇതൊന്നും മിണ്ടിയിട്ടില്ലല്ലോ. എന്താ എന്തൊക്കെയുണ്ട് ഇപ്പൊ?
സുഖാണ്.
ഏ, എത്ര മാസമായി ഇപ്പൊ?
ഇപ്പൊ ഏഴ്.
ഏഴ് മാസമായി.
ഉം.
എന്താണ് കുഞ്ഞാവനെ കുറിച്ച് ഒരു, കുഞ്ഞാവ എങ്ങനെ ആയിരിക്കും? കുഞ്ഞി ബോയ് ആയിരിക്കോ ഗേൾ ആയിരിക്കോ സുന്ദരി കുട്ടിയായിരിക്കോ അതോ ചുന്ദരി ചെക്കനായിരിക്കോ?
ആൺകുട്ടിയാണോ പെൺകുട്ടി?
അതറിയൂല.
ആണോ?
ഇഞ്ചി എക്സ്പെക്ട് എന്താ, ബോയ് ആണോ ഗേൾ ആണോന്നാണോ?
എന്നാലും
എന്തായാലും
ആ, അതാണ്.
ഏ
ഗേളായാലും ബോയായാലും കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ചവിട്ടിന്റെ ഒരു അല്ലേ ഇത് നോക്കിയിട്ട്
ചവിട്ടിന്റെ ഒരു ലെവൽ വെച്ചിട്ട് എങ്ങനെയാണ്?
എക്സ്പെക്ടേഷൻസ് ഒന്നും ഇല്ല.
ഉം, ഏ
ഏ
ഇല്ല.
അങ്ങനെയല്ല.
എനിക്ക് എന്നാല് ഞാൻ പറയട്ടെ, ഗേളായിരിക്കും.
ആ, ഗേളായിരിക്കും. ആ, അപ്പൊ ഗേളായിരിക്കും.
എന്താ എനിക്ക്
ഉം, ഉം.
എന്താ
ബോയിനോടല്ലേ?
അങ്ങനൊന്നുമില്ല.
ഗേളെന്ന് പറഞ്ഞപ്പോ ഒരു മൂഡ് ഓഫ്
അത് സ്വാഭാവികമായിട്ടും അങ്ങനെയാണല്ലോ. ആ ഹസ്ബൻഡിനാണെങ്കിൽ ബോ ഗേൾ എന്നും വൈഫിന് ബോയ് എന്നായിരിക്കുമല്ലോ
ഗേളായാലും കുഴപ്പമില്ല, ബോയ് ആയാലും.
ആയിരിക്കില്ലേ?
അല്ലെ? നമ്മളൊരു നോർമലി. പക്ഷെ നമുക്ക് ബോയ് ആയാലും ഗേൾ ആണെങ്കിലും നമ്മളെ അഞ്ചു വർഷത്തെ കാത്തിരിപ്പാ.
ആ, കാത്തിരിപ്പാ.
അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരുപാട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഫേസ് ചെയ്തിട്ടാണ്.
ഉം.
കാരണം പലരിൽ നിന്നും കുട്ടികളായില്ലേ എന്നുള്ള ആ ക്വസ്റ്റ്യൻ, അത് ഭയങ്കര ഒരു നമുക്കൊരു സ്ഥലത്ത് പോകാൻ പറ്റില്ല.
ഓ, ക്വസ്റ്റ്യനാ
പ്രത്യേകിച്ച് നമ്മളിപ്പോൾ പണ്ടാണെങ്കിൽ നമ്മളെ ഫാമിലിയിലുള്ളവർ മാത്രമേ ചോദിക്കൂ. ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയിലുള്ളതുകൊണ്ട് കാണുന്നവർ മൊത്തം കമന്റിൽ മൊത്തം ഇതേ ഉള്ളൂ.
ചോദിക്കും, എല്ലാരും ചോദിക്കും
പച്ചക്ക് ഇങ്ങനെ എന്താ പറയാ, നിങ്ങക്ക് പിന്നെ കുട്ടിയൊന്നും വേണ്ട, ഇങ്ങനെ അടിച്ചു പൊളിച്ച് നടന്നാ മതിയോ എന്ന് ചോദിച്ചിട്ട് പറയുന്നവര് വരെ ഉണ്ട്.
എന്നൊക്കെ ചോദിക്കും.
ബോയ് ആണേലും ഗേൾ ആണേലും നമുക്ക് കുഴപ്പമില്ല. കാരണം ഞങ്ങളുടെ അഞ്ചു വർഷത്തെ കാത്തിരിപ്പാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഫേസ് ചെയ്തിട്ടാണ് വന്നത്. കല്യാണം കഴിഞ്ഞ് ഏകദേശം ഒരു വൺ ഇയർ ആകുമ്പം തന്നെ നമുക്ക് ക്വസ്റ്റ്യൻസ് തുടങ്ങിയിരുന്നു. പിന്നെ ഇതിനൊക്കെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ ഉള്ളിലുള്ള ഒരു ഒരു പേടിയും കൂടെ ഉണ്ടായേക്കാം. കാരണം ഞാൻ <clears throat> ഇവളുടെ കല്യാണ സമയത്ത് എനിക്ക് ഇവ കാഴ്ച ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ എനിക്കറിയാം. അപ്പോൾ അതല്ലാതെ വെറുതെ ഞാനൊന്ന് നെറ്റിൽ എൻ്റെ ഒരു ഫ്രണ്ട് ഇതിനെപ്പറ്റി വെറുതെ റെഫർ ചെയ്ത്, അപ്പോൾ അതിൻ്റെ അകത്ത് ഇങ്ങനെ ഈ വരുന്ന കുട്ടിക്ക് ഇങ്ങനെ വരാനുള്ള ചാൻസസ് ഉണ്ട് എന്നൊക്കെ ഉള്ള ഒരു സംഭവമൊക്കെ കണ്ട്, അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഒരു ടെൻസ്ഡായി. ഓ അങ്ങനെയോ? അപ്പോൾ അതിനുശേഷം ഞങ്ങൾ ചെന്നൈയിൽ പോയി. ഞങ്ങൾ ഫസ്റ്റ് ടൂറ് പോയത് ഊട്ടിയിലും കൊടൈക്കനാലൊന്നുമല്ല, ചെന്നൈയിലേക്കാണ്. അവിടെ ശങ്കർ നേത്രാലയ എന്ന് പറഞ്ഞ ഐ ഹോസ്പിറ്റലിലേക്ക്. അവിടെ പോയിട്ട് കംപ്ലീറ്റ് ടെസ്റ്റും കംപ്ലീറ്റും ചെയ്ത്, അപ്പോൾ അതിനുള്ള പോസിബിലിറ്റി ഒന്നും ഇല്ല എന്നുള്ള ഒരു സംഭവം തന്നെയാണ് അവിടുന്ന് കിട്ടിയത്. അങ്ങനെ അങ്ങനെ വരാനുള്ള ചാൻസസ് ഒന്നും ഇല്ല അങ്ങനെയൊക്കെ. പക്ഷേ എങ്കിലും എൻ്റെ മൈൻഡിൻ്റെ ഉള്ളിൽ ആ ഒരു സംഭവം അങ്ങനെ കിടന്ന്, കുട്ടിയൊന്നും വേണ്ട, ഞങ്ങൾ തന്നെ ഹാപ്പി ആയിട്ട് അങ്ങ് ജീവിക്കുക, ഓളെ ആണെങ്കിൽ സ്നേഹിച്ചാൽ പോരെ, വേറെന്താ പ്രശ്നം, എനിക്ക് ഓളൊരു വിഷയമല്ലല്ലോ. പക്ഷെ കുട്ടി വന്ന് ഇനിയിപ്പോൾ കാഴ്ച ബുദ്ധിമുട്ട് വരും അങ്ങനെ ഭയങ്കര, കാരണം അന്ന് എനിക്ക് ഇരുപത്തഞ്ച് വയസ്സ്, അത്രയും മെച്യൂരിറ്റി ഉള്ളൂ, ഇതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയില്ല, ആ ഒരു പേടിയൊക്കെ. പിന്നീട് ഞാനിങ്ങനെ ഈ ആർ പി, അതായത് റെറ്റിനൈറ്റിസ് പിഗ്മെന്റോസ എന്ന് പറഞ്ഞ ഈ കണ്ടീഷനുള്ള ഒരുപാട് ആളുകളായിട്ട് കോണ്ടാക്ട് ചെയ്ത് അവരെ മക്കളൊക്കെ, അവർക്കൊക്കെ മക്കളുണ്ട്, ഒരു വിഷയവും ഇല്ല എന്നുള്ളതൊക്കെ പഠിച്ച് ഇതിനുള്ള ചാൻസസ് ഒന്നും ഇല്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഇപ്പോൾ ഇനിയിപ്പോൾ അങ്ങനെയാണെങ്കിലും എനിക്ക് വിഷയമല്ല എന്നുള്ള ഒരു മൈൻഡ് സെറ്റിലേക്ക് ഞാൻ എത്തി. അപ്പം ഞങ്ങൾക്ക് കുട്ടികളാവുന്നില്ല. കാരണം ദൈവം ചിലപ്പം വേഗം തരാൻ വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷെ നമ്മൾ ഈ മൈൻഡിൽ ഈ ഒരു സംഭവം വന്നോണ്ട് ആ നാടേക്ക് നീ കുറച്ചും കൂടി അവിടെ നിൽക്കുകയെന്ന് ചിലപ്പോൾ ദൈവം വിചാരിച്ചതായിരിക്കാം, നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ആയിരിക്കാം ചിലപ്പോൾ ലേറ്റായത്. പക്ഷെ അതിൻ്റെ ഇടയിൽ നമ്മൾ ഒരുപാട് വിഷമിച്ചിക്ക്. ഒരു ഫംഗ്ഷന് പോകാനാവില്ല, ഇവളെവിടെയും വരില്ല. എനിക്ക് പിന്നെ ആ വിഷ നമ്മൾ ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു പ്രശ്നമല്ല, നമ്മളോട് ചോദിച്ചാൽ നമ്മൾ മറുപടിയും പറയും. പക്ഷെ സ്ത്രീകൾ അങ്ങനെയല്ലല്ലോ. ഇപ്പോൾ ഒരു ഫംഗ്ഷൻ ആയാലും എവിടെ പോയാലും ക്വസ്റ്റ്യൻസ് ആണ്.
നിങ്ങൾക്ക് ബേബി പ്ലാനിങ് ഇല്ലേ, എന്താണ് നിങ്ങൾക്ക് ഇങ്ങനെ ജോളി അടിച്ച് നടന്നാൽ മതിയോ, പല പല ക്വസ്റ്റ്യൻസ്. ഇത് മടുത്തിട്ട് എവിടെ ഇറങ്ങാണ്ട് ഇവളെവിടെയും വരൂല. ഒരു എൻ്റെ കുടുംബത്തിലായിക്കോട്ടെ ഇവളുടെ കുടുംബത്തിലായിക്കോട്ടെ എന്ത് ഫംഗ്ഷൻ ഉണ്ടെങ്കിലും വരൂല. ഇതേ സിറ്റുവേഷനിലൂടെ പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പൊ അവരോടൊക്കെ പറയാനുള്ളത്, നിങ്ങളുടെ കുടുംബത്തിൽ ഇങ്ങനെ കുട്ടികളില്ലാത്തൊരു കപ്പിൾസ് ഉണ്ടെങ്കിൽ അവരങ്ങ് നോവിക്കുക എന്നുള്ള, ഈ നോവിക്കുക എന്നുള്ള മനുഷ്യന്റെ ഒരു പൊതു സ്വഭാവമാണ്. എങ്കിലും ഈ ഒരു കാര്യം പറഞ്ഞ് നോവിക്കരുത്. കാരണം അവർക്കതറിയാം, അതിനു വേണ്ടി കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ടാവും. ചിലപ്പോൾ ട്രീറ്റ്മെന്റ് വേണ്ടി വരും, അത് ചെയ്യുന്നുണ്ടാവും. നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ കൊണ്ട് അവർക്ക് ഒന്നുകൂടെ ഒരു ടെൻഷൻ ആകുന്നുണ്ട്. എന്ത് സുഖമാണ് കിട്ടുക ഇല്ലേ ഗോഡുവിനെ?
പിന്നെ ഒരിക്കലും പാടില്ല.
അതാണ് ആ സിറ്റുവേഷനിലൂടെ ഒക്കെ ഭയങ്കരമായിട്ട് ഞങ്ങൾ കടന്നു പോയിക്കും. അതുകൊണ്ട് തന്നെ ഇപ്പൊ ബോയ് ആയാലും ഗേൾ ആണെങ്കിലും നമുക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ.
ഉം.
ഇനിയിപ്പോ എന്ത് ഇപ്പൊ ഈ പറഞ്ഞ പോലെ കാഴ്ചേന്റെ ബുദ്ധിമുട്ടൊന്നും ഒരിക്കലും ബേബിക്ക് ഉണ്ടാവരുതെന്ന് തന്നെയാണ് നമ്മളെ പ്രാർത്ഥന. ഇനിയിപ്പോ എന്തായാലും ഒക്കെ നമുക്ക് അന്നൊരു വിഷയമുള്ള കാര്യമല്ല അല്ലേ?
അതൊന്നും ഉണ്ടാവില്ല.
അത് തന്നെ.
അപ്പൊ ചേച്ചിക്ക് ഈ ഏത് പ്രായം തൊട്ടാണ് ഇങ്ങനെ ബ്രൈറ്റ്നെസ് വരാനായിട്ട് ആരംഭിച്ചത്? അതായത് കണ്ണിന് കാഴ്ചക്കുറവ് പോലെ അനുഭവപ്പെട്ടു തുടങ്ങിയത് ഏത് പ്രായം തൊട്ടാണ്?
അത് ചെറുപ്പത്തിലേ ഉണ്ട്.
ചെറുപ്പത്തിലുണ്ട്.
ആ.
ആ, ഏത് പ്രായം തൊട്ട്? കു- കുഞ്ഞിലെ മുതലുണ്ടോ?
ആ, രണ്ടര വയസ്സ് മുതലേ അറിഞ്ഞിക്കണം.
രണ്ടര വയസ്സ് മുതലുണ്ട്.
ഉം.
പക്ഷെ അതിങ്ങനെ കുറഞ്ഞു വന്നതല്ലേ.
ആ, ആദ്യം അത്യാവശ്യം കാണേനു.
കാണായിരുന്നു,
ആ, നോട്ട്സൊക്കെ എഴുതി.
എഴുതും.
ആ.
പിന്നെ പിന്നെ കുറഞ്ഞു കുറഞ്ഞു വന്നു.
ആ, പ്ലസ് ടു വരെ ഞാൻ നല്ലോണം എല്ലാ കുട്ടികളും പോണ തന്നെ നോട്ടൊക്കെ എഴുതി.
എഴുതി.
കുറച്ച് സമയം വേണമെന്നേ ഉള്ളേനു.
ആ,
നല്ല വെളിച്ചത്ത് നിന്ന് എഴുതുകയൊക്കെ ചെയ്യേനു.
എഴുതുകയൊക്കെ ചെയ്യും.
ആ.
ഹംസക്കേനൊക്കെ നേരിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു ആ ടൈമിൽ?
ആ ആ സമയത്ത് കണ്ടക്ക്.
നേരിട്ട് കണ്ടിട്ടാണ് ക- വിവാഹമൊക്കെ കഴിക്കാനായിട്ട് സമ്മതിച്ചത് അല്ലേ?
ആ. ഓ.
ഞാനിട്ട ഷർട്ട് വരെ ഒക്കെ ഓർമ്മയുണ്ട്.
ഓർമ്മയുണ്ട്.
അന്നിട്ടൊരു ബ്ലൂ കളർ ഷർട്ട്, ആ ആ കളർ പിന്നെ ഞങ്ങൾ തപ്പി നടക്കാത്ത ഷോപ്പില്ല, പിന്നെ കിട്ടിയില്ല അല്ലേ?
ഷർട്ട്.
അങ്ങനെ ശരിക്കും ഇത് കുറഞ്ഞു കുറഞ്ഞു വന്നെന്ന് പറഞ്ഞല്ലോ.
ആ.
ഇപ്പൊ എല്ലാവർക്കും നമ്മളെ വീഡിയോ കാണുന്ന ഗോഡുവിനെ എല്ലാവർക്കും ഉള്ള ഒരു കാര്യമാണ്, ഇവക്ക് കാഴ്ചയില്ല എന്നൊക്കെ വെറുതെ പറയല്ലേ.
ആ ആ അതാണ് ഞാൻ വീഡിയോയിൽ ഇങ്ങനെ കാണുമ്പോഴും ചേ- ഈ ചേച്ചി നല്ല ഫ്രീ ആയിട്ട് അങ്ങനെ നടക്കണു, ആ, ചേട്ടനായിട്ട് തഗ്ഗടിയും ഭയങ്കര വർത്താനവും കളിച്ചിരി, അങ്ങനെ നമുക്ക് തോന്നത്തില്ല.
അതെ, അത് സൊസൈറ്റീന്റെ ഒരു കാഴ്ചപ്പാട് അങ്ങനെയാണ്.
അപ്പൊ ആ അങ്ങനെയാണ്.
കാഴ്ച പരിമിതിയുള്ള ഒരാളാണെങ്കിൽ തല താഴ്ത്തിയിട്ട് അല്ലെങ്കിൽ വല്ല കണ്ണ് ഫുൾ വൈറ്റ് കളറായിരിക്കണം, അവർക്ക് ഇങ്ങനെ തപ്പി തടഞ്ഞ് നടക്കണം എന്നുള്ള ഒരു കാഴ്ചപ്പാട്.
ആയിരിക്കണം, നടക്കണം
അതിൻ്റെ അപ്പുറത്തേക്ക് ഒരാൾ ചെയ്യുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
ചെയ്യുമ്പോ പറ്റുന്നില്ല.
അതാ പിന്നെ ഞങ്ങൾ ചില വീഡിയോയിൽ ഞാനിപ്പോൾ എൻ്റെ ഞാനിപ്പോൾ ഇങ്ങനെ കണ്ണട വെക്കുക, അപ്പം ഇനി പറയണോ ഇതെന്താ കണ്ണട എല്ലാം വെച്ചിട്ട് എവിടെയാ പോകുന്നതെന്ന് അങ്ങനെ ചോദിക്കണം കേട്ടോ.
ആ
ഞാൻ പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ വെക്കും. അപ്പോൾ ഓള് ചോദിക്കും ഇതെന്താ കണ്ണട വെച്ച് പോകുന്നത്.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞിട്ടായിരിക്കും ഓള് ചോദിക്കുന്നത്.
ആ അങ്ങനെയൊക്കെ കാണുമ്പോ
പക്ഷെ ഇത് വീഡിയോ ആണ്. വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ അങ്ങനെയാണല്ലോ ക്രിയേറ്റ് ചെയ്യുക ചില സംഭവങ്ങൾ.
ചെ- ചെയ്യാം.
അപ്പോൾ ആളുകൾ ഇരിക്കും, ആ ഓള് ഒക്കെ വെക്കുന്ന കാണുന്നുണ്ടല്ലോ, പിന്നെന്താ കാഴ്ചയില്ല.
ആ,
ഞങ്ങൾക്ക് ഈ കാഴ്ച ഇല്ലാന്ന് അങ്ങനെ ഒരാളോട് പറഞ്ഞിട്ട് നമുക്ക് കാഴ്ച ഉണ്ടെങ്കിൽ എനിക്ക് എമ്മ നമുക്ക് എന്ത് ഹാപ്പി ആയിരിക്കും, അതില്ലാന്ന് നമുക്ക് പറഞ്ഞിട്ട് അങ്ങനെ കളവ് പറയാൻ അങ്ങനെ ഒരു ഇത് പറയാൻ നമുക്ക് പറ്റുമോ ശരിക്കും?
ഹാപ്പി ആയിരിക്കും. കളവ് പറയേണ്ട കാര്യമില്ലല്ലോ. അവന്റെ കാര്യമില്ല.
കാരണം ഒരു ഫാമിലി ആയാലും എല്ലാവരും ചിലർ അങ്ങനെ പറയുന്നവർ വരെ ഉണ്ട്.
ഉണ്ട്, കാഴ്ച ഉണ്ടെന്നിട്ട് നിങ്ങൾ കള്ളം പറയുന്നില്ലല്ലോ.
നിങ്ങൾ ആ അങ്ങനെ അങ്ങനെ പറയാണ് അങ്ങനൊക്കെ.
ആ
അതിന്റെ കാരണം ഈ ആർ പി ഉള്ള പോലെ കണ്ണ് അങ്ങനെയാണ്.
ആണ്.
അവരെ ഫേസ് ടു ഫേസ് നോക്കിയാൽ പോലും നമുക്ക് മനസ്സിലാവൂല.
ആ മനസ്സിലാവൂല.
ഉം.
ഓ
ഈ ഗ്ലൂക്കോമ ഒക്കെ ഉള്ളവർക്കാണ് ഈ വൈറ്റ് കളറും അങ്ങനെയൊക്കെ ആവുക.
ആ ആവുക.
ശരിക്കും ഇവക്ക് ഒരു അവാർഡൊക്കെ കിട്ടേണ്ടതാണ്. കാരണം ഇവളൊറ്റയ്ക്ക് ഒരു വീട് മെയിൻറ്റെയിൻ ചെയ്യും, ഫുള്ള് കുക്കിംഗ് അവള് ചെയ്യും, കുക്ക് ചെയ്യും, ആ, ബിരിയാണി വരെ.
ശരിയാ, മെയിൻറ്റെയിൻ ചെയ്യും. അപ്പൊ നന്നായിട്ട് കുക്കൊക്കെ ചെയ്യൂലേ? എന്തൊക്കെ ഉണ്ടാക്കി എന്തൊക്കെ ഉണ്ടാക്കി കൊടുക്കും? ആ ചോദിക്കട്ടെ, എന്തൊക്കെയാ ഹംസക്കൊക്കെ എന്തൊക്കെ ഉണ്ടാക്കി കൊടുക്കും?
എല്ലാ ഫുഡും ഉണ്ടാക്കും. എല്ലാം ഉണ്ടാക്കലുണ്ട്.
ആരാ പഠിപ്പിച്ചെന്നേ?
എല്ലാം ഉണ്ടാക്കി കൊടുക്കും.
നിങ്ങളെന്നെ.
ആ ശരി. ഹംസ
കല്യാണത്തിന് മുമ്പ് ഓക്ക് പപ്പടം ചൂടാൻ മാത്രമേ അറിയൂ.
ആ
അപ്പൊ അതിന്റെ സംഭവം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ സിറ്റുവേഷൻ അങ്ങനെ ആയതാ. എൻ്റെ ഉമ്മ പെട്ടെന്നാണ് മരണപ്പെട്ടെ.
മരണപ്പെട്ടത്.
അപ്പോൾ എൻ്റെ ഉമ്മ മരണപ്പെട്ടപ്പോൾ ഞങ്ങൾ മാത്രം പറഞ്ഞല്ലോ, ഞങ്ങൾ മാത്രം, ഞാനും ഇവളും അനിയനും.
ആ
പക്ഷേ ഞങ്ങൾ ആർക്കെങ്കിലും ഒരാൾക്ക് കുക്കിംഗ് പറഞ്ഞാലല്ലേ ഫുഡ് കഴിക്കൽ നടക്കുകയുള്ളൂ.
ഒക്കെ നടക്കുള്ളൂ.
അപ്പൊ അനിയനും അറിയില്ല, എനിക്കും അറിയില്ല, ഇവക്കും അറിയില്ല, എന്ത് ചെയ്യും?
അതെ.
എന്നിട്ട് ഞാനിങ്ങനെ കുടുംബക്കാരെ വിളിക്കും, നോട്ടിൽ മീൻകറി വെക്കുന്നത് ആദ്യം മീൻ മുറിക്കുക, മഞ്ഞളിടുക, മുളകിടുക എന്നൊക്കെ എഴുതി വെച്ചിട്ട് അങ്ങനെ മീൻകറി ഉണ്ടാക്കും.
ഏ ഉം ഉണ്ടാക്കും.
മറ്റേ കൊളാവും, ഉപ്പ് കൂടിപ്പോവും.
കൊള്ളാവും, കൂടി പോവും,
അങ്ങനെ ഉണ്ടാക്കി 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 അവസാനം പഠിച്ച്, ഞാൻ പഠിച്ചിട്ടല്ലേ എനിക്ക് ഇവളെ പഠിപ്പിക്കാൻ പറ്റുള്ളൂ.
പറ്റുള്ളൂ.
അങ്ങനെ ഞാൻ പഠിച്ച്, അതിനുശേഷം ഞാൻ ഇവളെ ഓരോന്ന് പഠിപ്പിക്കൽ തുടങ്ങി.
പഠിച്ച്
ഒരു ദിവസം
ഇപ്പൊ ഒരാരും ഇപ്പൊ ഒരാരും പേരുടെ സദ്യയൊക്കെ വെച്ചാ ഹംസക്ക പുഷ്പം പോലെ ഉണ്ടാക്കും.
അത്രക്ക് വേ- അത്രക്ക് വേണ്ടെങ്കിൽ ഒരു ദിവസം ഇങ്ങനെ വെള്ളം ഇങ്ങനെ വെച്ചതാ നമ്മളെ ഈ ഇങ്ങനെ ഉള്ളിടത്ത്. ഇപ്പൊ ഇവള് പോയിട്ട് അങ്ങ് തട്ടി, വെള്ളം ഒരൊറ്റ മറിയലാ മേത്ത്.
അയ്യോ ചൂടുവെള്ളോ?
ആ അപ്പൊ തിളക്കുന്ന വെള്ളം.
അയ്യോ,
അന്ന് ഞാൻ ഇവളോട് പറയാ, "വേ- വേണ്ട ഇനി കുക്ക് ചെയ്യണ്ടെന്ന് പറഞ്ഞില്ലെങ്കിൽ ഓള് പഠിക്കൂലേനു.
ഗെറ്റ് ഔട്ട് ഹൗസ്.
ഏഹ് ഓള് ഫുഡ് ഉണ്ടാക്കുന്നൊന്നും പഠിക്കില്ല. പക്ഷെ ഞാൻ എനിക്കെന്തോ അത് ആ, അതൊക്കെ ഉണ്ടാവും, നമ്മള് ശ്രമിക്കും. പക്ഷെ ഇവളെ ദേഹത്ത് അധികം ആയില്ല കേട്ടോ, ലൂസ് ഡ്രസ്സ് ആയിരുന്നു, അപ്പോൾ പ്രശ്നമില്ല.
ആയില്ല. ആ പ്രശ്നം ആണ്.
അങ്ങനെ ഇവള് പഠിച്ചെടുത്തതാണ്. അങ്ങനെ അവള് ഓക്കും അതിനുള്ള ഒരു ഇതുണ്ട് പഠിക്കണം എന്നുള്ള.
ആ
നമുക്ക് മനസ്സിൽ ആത്മാർത്ഥമായിട്ടൊരു കാര്യം ആഗ്രഹിച്ചാൽ അത് നടക്കുമല്ലോ.
കാര്യം നടക്കുകയൊക്കെ ചെയ്യും.
സപ്പോർട്ടാണ് വേണ്ടത്. ഇവിടെ കാഴ്ച പരിമിതിയുള്ള എല്ലാ മക്കൾക്കും എല്ലാത്തിനും പറ്റും.
ആ
വീട്ടിലുള്ള ഹസ്ബൻഡ്, കല്യാണം കഴിക്കുന്ന ഹസ്ബൻഡ് കട്ട സപ്പോർട്ട് ചെയ്യണം, ഇല്ലെങ്കിൽ വീട്ടിലുള്ള ആളുകൾ നല്ല സപ്പോർട്ട് ചെയ്യണം. അമിതമായ സ്നേഹം കൊണ്ട് മക്കളെ കിച്ചണിലൊന്നും ആക്കാണ്ട് മക്കളെ ഇപ്പോൾ റൂമിൽ നല്ലൊരു സ്ഥലത്ത് ഇരുത്തിച്ചാൽ നിങ്ങൾ അവരോട് ചെയ്യുന്ന ക്രൂരതയാണത്. എത്രയോ വീടുകളിൽ ഞാൻ പോയിക്ക്, ഒറ്റയ്ക്ക് പുറത്തു പോകാൻ പറ്റൂല, ഒറ്റയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റാണ്ട് പഠിക്കാൻ പോലും വിടാൻ പേരൻസിന് പേടിയാണ്.
പോവാ.
അവിടെ കുട്ടികൾ എന്തെങ്കിലും ചെയ്യോ, ഇവർ കാഴ്ചയില്ലാത്ത മോളല്ലേ, അങ്ങനെ ആൺകുട്ടികൾ ഉപദ്രവിക്കുമോ എന്നൊക്കെ വിചാരിച്ചിട്ട് പഠിക്കാൻ പോലും വിടാണ്ട് അകത്തളത്തിൽ അകപ്പെട്ടു പോകുന്ന മക്കള്.
ഉം മക്കള്.
ശരിക്കും ഇവരുടെ പേടി കാരണം അവരുടെ ലൈഫ് സ്പോയിലാകാണ്.
അതെ,
സ്വന്തമായിട്ട് സ്വയം പര്യാപ്തരാക്കണം ഇവർ ഒറ്റയ്ക്ക് നടക്കാൻ, ഒറ്റയ്ക്ക് പോകാനും.
പോവാൻ
നാളെ ഇവരില്ലാതെ ആകുമ്പോൾ അവരില്ലാണ്ട് ഒറ്റ തനിച്ചായി പോലെ അല്ലേ?
പറ്റില്ല. ഉം
പക്ഷെ ഇതൊക്കെ പറഞ്ഞാൽ ഇവളിതുവരെ ഒറ്റയ്ക്ക് നടക്കുന്ന പഠിച്ചില്ല കേട്ടോ.
ആണോ?
അതെനിക്ക് പേടിയാ.
ആ അതൊക്കെ നമുക്ക് നമുക്ക് ഇനി ഭാവിയിൽ കുഞ്ഞാവയൊക്കെ ഉണ്ടായി കഴിയുമ്പോ പഠിക്കാം.
പഠിക്കണം. അല്ലേ? ആ, ബാക്കിയൊക്കെ ഓക്കെയാണ്.
ബാക്കിയൊക്കെ ഓക്കെയാണ്,
ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നതും കൂടെ ഇനി പഠിക്കാനുണ്ട്.
പഠിക്കണം.
ശരിക്കും പഠിക്കേണ്ടതാണ്.
അതൊക്കെ നമുക്ക് ഇനി പതുക്കെ പഠിച്ചു.
പഠിക്കണ്ടേ, അങ്ങക്ക് പേടിയായോണ്ടാ.
ആ അത് ശരി, ഞങ്ങൾക്ക് പേടിയൊന്നുമില്ല, ഹംസക്കാക്ക് പേടിയായിട്ടല്ല.
പേടിന്ന് പറഞ്ഞാ അങ്ങനെയല്ല. അതായത് ഇവള് മുമ്പ് യാത്രയൊക്കെ ചെയ്തിനു, പിന്നെ പെട്ടെന്ന് ഇവളങ്ങ് സ്റ്റോപ്പായി പോയതാ.
ഉം. ആണ്
അല്ല, അതെങ്ങനെ സ്റ്റോപ്പായേ? ഇനി ഒറ്റയ്ക്ക് പോയതല്ലേ എല്ലായിടത്തിലും?
ഉം. ആ, ഞാൻ കോളേജിൽ പോകുന്നല്ലേനു.
ആ, അത് കോളേജിൽ പോന്നേനു.
ഇങ്ങ കല്യാണം ആയതിനു ശേഷം ഇങ്ങ ഒറ്റ വിടൂല.
അപ്പൊ കോളേജിലെ ബസ് കണ്ട ഇവക്ക് അങ്ങനെ കണ്ടക്ടർ എന്തോ ഇവളെ പിന്നെ എന്തോ ഇഷ്ടാ അങ്ങനെ എന്തോ ഇഷ്ടാന്നേനും പറഞ്ഞേ, അങ്ങനെ എന്തോ പറഞ്ഞ.
ഇല്ല.
പിന്നെ ഇവളെ ബസ് ഒഴിവാക്കി.
പിന്നല്ല.
ഇവ- പിന്നെ ഇവള് ഒറ്റക്ക് പോവാണ്ടായി. അങ്ങനെയല്ലേനോ?
ഉം.
ഏ ആ, അപ്പൊ അതാണ് പ്രശ്നം.
ഉം.
നമ്മൾ ബോൾഡായിട്ട് ഇപ്പം ബോൾഡാണ് കേട്ടോ, അന്നപ്പോ പേടിയായിരുന്നു.
ആ ഓടാ. ആ
അപ്പൊ ബസ്സിലാകുമ്പോ സ്വാഭാവികമായിട്ടും പിന്നെ ഇവക്ക് കുറച്ച് ലുക്ക് കൂടി പോയോണ്ട് ഫുൾ പ്രശ്നമാണ്.
എന്താ ചെയ്യാ, പാവത്തങ്ങൾക്ക് ഇങ്ങനെ സൗന്ദര്യം കൊടുക്കുന്നു അല്ലേ?
കൊടുക്കല്ലേ ദൈവമേ എന്ന് പറഞ്ഞ പോലെ.
അപ്പോ Minnu ചേച്ചി, ഞാൻ കേട്ടിട്ടുണ്ട് സ്കൂളിൽ പലവിധ ബാഡായിട്ടുള്ള ഒരു അനുഭവങ്ങളൊക്കെ നേരിട്ടിട്ടുണ്ട്.
ഉം.
ഒപ്പന പോലുള്ള മത്സരങ്ങളിൽ നിന്നൊക്കെ മണവാട്ടിയാക്കാതെയൊക്കെ നീക്കി നീക്കി നിർത്തിയിട്ടുണ്ടെന്നും അങ്ങനെ കുറെ ബാഡായിട്ടുള്ള അനു അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പൊ അതെങ്ങനെയായിരുന്നു അതിനൊക്കെ നേരിട്ടത്?
ഓ, അങ്ങനെ കുറേ സംഭവങ്ങൾ ഉണ്ടായിക്കുന്നു.
ഉം.
സ്കൂളിൽ നിന്നായാലും കുട്ടികൾ മാറ്റി നിർത്തുക, ടീച്ചർമാർ സമ്മതിച്ചാലും ഈ കുട്ടികൾ പറയും, അവർ പറയും അമ്മ കുറവുകളുള്ളത് കൊണ്ട് അത് ശരിയാവില്ല, ആ അങ്ങനെ പറഞ്ഞ് നമ്മളെ മാറ്റി നിർത്തും.
ഉം. കുട്ടികളെ സമ്മതിക്കില്ല. ഉം. ശരിയാവൂല, മാറ്റി നിർത്തും.
ഉം.
അപ്പൊ അതിനെയൊക്കെ എങ്ങനെയായിരുന്നു ചേച്ചി ഫേസ് ചെയ്തത്?
അതൊന്നും അപ്പം ഒരു വിഷമമുണ്ടെങ്കിലും പിന്നത് അങ്ങനെ കാര്യാക്കൂല.
ഉം. പിന്നെ നമ്മളതൊന്നും കാര്യമാക്കൂലല്ലേ? ആ പിന്നെ നമ്മുടെ ഹംസക്കേനെ പറ്റി എന്താണ് ഒരു അഭിപ്രായമൊക്കെ? എങ്ങനെയാണ് ആള് പുള്ളി?
ക്യാമറ ഓഫാക്കിയാ ധൈര്യമായിട്ട് പറയുന്നില്ല.
ഈ ക്യാമറ ഓഫാണെന്ന് വിചാരിച്ചോ, വേഗം പറയും. എങ്ങനെയുണ്ട് ഹംസക്ക?
നീ എന്തും പറഞ്ഞ ഒരു പ്രശ്നമില്ല.
ഉം.
നല്ലത് തന്നെ പറയണമെന്നൊന്നുമില്ല. പറഞ്ഞ
നല്ലതും ചീത്ത എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അതും പറഞ്ഞോ, എന്തൊക്കെ വേണമെങ്കിലും പറയാം, ഫുൾ ഫ്രീയാ.
അതെ. എന്താ അഭിപ്രായം? പെട്ടെന്ന് തോന്നുന്നുണ്ടോ താങ്കൾക്ക്?
അതെ,
ഇല്ല.
ഏ
ഇല്ല.
ഈ അഞ്ചു വർഷത്തെ ജീവിതത്തിൽ എന്ത് തോന്നുന്നു?
നല്ല എന്ത് തോന്നുന്നു?
ഞാൻ ഹാപ്പിയാ.
ഹാപ്പിയാ?
ഉം.
നല്ല കെയറിങ് ആയിട്ടുള്ള ഒരു ഹസ്ബൻഡിനൊക്കെ കിട്ടി അല്ലേ?
ഓ അതെ.
അല്ലേ, എവിടെ ഒന്നിനും മാറ്റി നിർത്താതെ നമ്മ സ്കൂളിലൊക്കെ അനുഭവിച്ച ആ ഒരു വേദനയൊക്കെ നമ്മുടെ ഹസ്ബൻഡൊക്കെ വന്നപ്പോൾ മാറ്റി തന്നു അല്ലേ?
ഉം. അതെ. അതൊക്കെ മാറി.
അതൊക്കെ മാറി അല്ലേ?
ഓ.
ഇപ്പൊ ഒരു മണവാട്ടിയൊക്കെ ആയിട്ട് ഒരുങ്ങാനൊക്കെ ആണെങ്കിൽ നമുക്ക് അടിപൊളിയായിരിക്കും, സെറ്റായിരിക്കും അല്ലേ?
ഉം. ഓ.
ആ.
ഇവളിപ്പോ പറഞ്ഞ എനിക്ക് ഓർമ്മയുണ്ട്, ഞങ്ങളെ കല്യാണം കഴിഞ്ഞിട്ടേ ഫസ്റ്റ് ഞങ്ങൾ വിരുന്ന് പോയത് ഒരു രാത്രിയായിരുന്നു.
ഉം. ആഹാ.
ഇപ്പൊ രാത്രി ആ, ഒരു സ്ഥലത്തേക്ക് ഇങ്ങനെ ഇവളെ കൈപിടിച്ച് പോകുമ്പോ നീ എന്തേലും പറഞ്ഞേ? നീ തന്നെ പറഞ്ഞ, എനിക്ക് ഓർമ്മയില്ല.
വേണ്ട നിങ്ങളാന്ന്. ഓ,
എന്താ പറ?
അങ്ങനെ പോകാൻ കഴിയുമെന്ന് ഞാൻ വിചാരിച്ചില്ലാന്ന്.
അതെ, രാത്രിയൊക്കെ അങ്ങനെ പോവാൻ പറ്റുമെന്നൊന്നും ഇവള് വിചാരിച്ചിരുന്നില്ല.
ഉം.
കാരണം ഇവളെ ഉമ്മയും ഉപ്പയും ഒക്കെ ഏത് പാതിരാത്രിക്ക് ഇവളെ കൊണ്ടുപോകും. പക്ഷെ ഞാൻ കല്യാണം കഴിഞ്ഞ് ഞങ്ങളെ ലവ് മാരേജ് അങ്ങനെയല്ലല്ലോ, അറേഞ്ച്ഡ് മാരേജ് ആണല്ലോ.
അല്ല. ഉം.
അപ്പോൾ അവളെ പറ്റി ഞാനും മനസ്സിലാക്കിയാണല്ലോ, നമ്മള് രണ്ട് ഭാഗത്തുള്ള ആള് ഒന്നായി ചേരലാണല്ലോ ശരിക്കും ലൈഫ്.
ഉം.
അപ്പൊ കല്യാണം കഴിഞ്ഞ് അന്ന് തന്നെ പിറ്റേന്ന് തന്നെ രാത്രി ഇവളെ കൊണ്ടുപോയപ്പോ ഇവള് ഭയങ്കര ത്രിൽഡായി പോയി. അവളങ്ങനെ പ്രതീക്ഷിച്ചിരുന്നില്ല അല്ലേ?
ആണ്.
അതെ.
ഏഹ്
ആണോ അവനി ചേച്ചി?
ഉം.
അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്തുന്ന നമ്മളൊരു അങ്ങനെയുള്ളൊരു ചെറിയ ഫാമിലിയാണ് നമ്മള്.
ഫാമിലിയാണ്.
മീൻസ് നമ്മള് നമ്മള് ഉയർന്നു വന്നത് അത്രയും താഴത്തുനിന്നാണ്. ഇപ്പം ഉയർന്ന് വലിയ ആളായിപ്പോയി എന്നുള്ളതൊന്നുമില്ല. നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് ആ, ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു സുഖമായിട്ട് ജീവിക്കുക എന്നുള്ളൊരു സംഭവം നമ്മള് എൻ്റെ ലൈഫിൽ ഇല്ലായിരുന്നു.
അതൊക്കെ ഉയർന്നു വരും. ഇല്ലായിരുന്നു.
ഞാൻ ജനിച്ചപ്പോൾ മുതൽ നാട്ടുകാരെ ചെലവിൽ ജീവിക്കുക എന്നുള്ളൊരു എനിക്കിഷ്ടമില്ലാത്തൊരു രീതിയിൽ ഞാൻ ജീ വളർന്ന ആളാണ്.
ആളാ.
കാരണം എൻ്റെ ഉപ്പ ആ, ഒരുപാട് വർഷം ഗൾഫിൽ ജോലി ചെയ്തു.
ഉം.
പക്ഷെ സീറോ ആയിരുന്നു സമ്പാദ്യം. കാരണം എല്ലാവരെയും സഹായിക്കും, സ്വന്തമായിട്ട് ഏൺ ചെയ്യാനും അതിനൊന്നും മറന്നുപോയി.
സമ്പാദ്യം. ഉം. ഉം.
അപ്പോൾ ഞങ്ങൾ ഈ ഖത്തർ കമ്മിറ്റി പോലത്തെ കമ്മിറ്റികളുടെ മാസാമാസം അവരുടെ ഷോപ്പിൽ പോയിട്ട് സാധനങ്ങൾ വാങ്ങി ജീവിക്കുക.
ഉം. ഉം.
അത് എന്ത് തന്നെ പറഞ്ഞാലും നമുക്ക് ഉള്ളിൽ നിന്ന് ഒരു ഭയങ്കര ഒരു കുത്താണത്.
കുത്താണത്.
അതെ, എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്, ഞാനൊരു നല്ല പാൻറ് ഷർട്ടും ഇട്ട് പുറത്ത് പോകുമ്പോൾ ഉപ്പ പറഞ്ഞ വാക്ക്, എടാ ഇനി ഇങ്ങനെ അടിപൊളി ഡ്രസ്സൊന്നും ഇട്ട് നടക്കരുത്, നമ്മളെ നാട്ടുകാരെ ചെലവിലല്ലേ കഴിയുന്നത്, അപ്പോൾ അവരെന്ത് വിചാരിക്കും.
ഉം. ഉം.
അപ്പം ഞാൻ ഭയങ്കരമായിട്ട് ഇതായപ്പോ അങ്ങനെയൊക്കെ അവർ വിചാരിക്കുമോ?
ഉം.
അന്നപ്പം ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്, ഞാൻ നാളെ ഒരാളെ സഹായിക്കുന്നുണ്ടെങ്കിൽ അവരേത് ഡ്രസ്സ് ഇടുന്നുണ്ട്, അവരെന്ത് ചെ- കഴിക്കുന്നുണ്ട്, അവരേത് വണ്ടി പോകുന്നുണ്ട് ഞാൻ നോക്കൂല.
നോക്കൂല.
ഞാൻ സഹായിക്കും, അത് എൻ്റെ മനസ്സിൻ്റെ, അവരെന്താക്കി അതെനിക്ക് പ്രശ്നമല്ല.
ഉം.
അങ്ങനെ കാരണം ഞാൻ പണിക്ക് പോയിട്ട് വാങ്ങിയ ഡ്രസ്സായിരുന്നു അത്. പക്ഷെ ഉപ്പാക്ക് പേടിയെന്ന് പറഞ്ഞാൽ ഉപ്പാനെ പറഞ്ഞിട്ട് കാര്യമില്ല, ആൾക്കാർ ചോദിക്കും ഇഞ്ച മോനെ അങ്ങനെ നടക്കുന്നല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടാവും.
ഡ്രസ്സായിരുന്നു. ഉം. ചോദിക്കുന്നത്.
അതെ, അതൊരു വല്ലാത്ത, അത് അനുഭവിക്കുന്ന എത്രയോ മിഡിൽ ക്ലാസ് ഫാമിലി ഉണ്ടാവും അല്ലേ?
ഉണ്ടാവും.
അവരുടെ മക്കള് നല്ല ഡ്രസ്സ് ഇടാൻ പറ്റാത്ത, നാട്ടുകാരുടെ ചെലവ് കഴിയുന്ന ഭയങ്കര ഒരു ഫീലിംഗാ അത്.
പിന്നെ തീർച്ചയായും. ഉം.
ഇനി അങ്ങനെ അനുഭവിച്ചിക്കാ?
ഇല്ല.
<laughs>
അതില് അത് ഒന്നും പറയാൻ വാക്കില്ല ഗോഡുവിനെ.
ഓക്കെ. അപ്പോൾ ഹംസക്ക, ഞാൻ ഇപ്പോൾ അറുപതിൽ പരം കല്യാണങ്ങൾ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കല്യാണങ്ങൾ നടത്തിയെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഒരു നെഗറ്റീവ് സൈഡ് ഉണ്ടായിട്ടുണ്ടോ? അതായത് എവിടെന്നെങ്കിലും നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാവുക ഒക്കെ ഉണ്ടായിട്ടുണ്ടോ?
തീർച്ചയായിട്ടും നെഗറ്റീവ്സ് ഒരുപാടുണ്ട്.
ഞാനിപ്പോ ഏറ്റവും ലോങ് ഞാൻ പോയിട്ട് റിട്ടേൺ വരേണ്ടി വന്ന കുടകിലാ.
ആ.
കുടകിലേക്ക് എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഒരുപാട് ദൂരെ ഉണ്ട്, അറിയാലോ അറിയാലോ.
ഉം.
അപ്പൊ അവിടെ ഒരു കല്യാണ വീഡിയോ എടുക്കാൻ വേണ്ടി വിളിച്ചു. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം വിളിച്ച് കൺഫേം ചെയ്ത്.
ഉം.
അപ്പോൾ എന്നിട്ട് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെയും കൂട്ടി ബൈക്കിലാണ് പോകുന്നത്. നമുക്ക് ജോളിയായിട്ട് പോകാന്നൊക്കെ പറഞ്ഞിട്ട് ബൈക്കിൽ പോയി ഏകദേശം കുടകെത്താൻ നോക്കുമ്പോൾ അവർ വിളിച്ചിട്ട് പറഞ്ഞു നമുക്ക് വീഡിയോന് താല്പര്യമില്ല, നിങ്ങൾ വരണ്ട.
ഓ. ആ. അയ്യോ.
സിമ്പിളായിട്ട് അവർ. പക്ഷേ നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് ഇടുന്ന എഫേർട്ട്, നമ്മൾ ഇത്ര എണ്ണ അടിച്ച് നമ്മളൊരു ഫ്രണ്ടിനെ കൂട്ടി ഇത്രയും ബാക്ക് പെയിനൊക്കെ ആയി അവിടെ എത്തിയിട്ട് ജസ്റ്റ് ഒരു പിന്നെ പത്ത് കിലോമീറ്റർ ഉള്ളപ്പോൾ അവർ വേണ്ടാന്ന് പറഞ്ഞ് നമ്മൾ റിട്ടേൺ വരേണ്ടി വരുന്നത്.
സോ സിമ്പിൾ. എഫേർട്ട്. ആ. ആ.
ഇത് ഒന്നല്ല, ഒരുപാട് അനുഭവങ്ങൾ ഇങ്ങനെ.
ഉണ്ടായിട്ടുണ്ട്.
ചിലർ വീഡിയോ എടുത്ത് വന്ന് വീട്ടിലെത്തി അവർ പറയും അത് ഡിലീറ്റ് ചെയ്യണം, വീട്ടിൽ നാട്ടുകാർക്ക് കുടുംബക്കാർക്ക് ഇഷ്ടമില്ല എന്ന് പറഞ്ഞിരിക്കുന്നു.
ആ.
അപ്പോൾ ഇവർ ജസ്റ്റ് ഇതിൻ്റെ മുമ്പൊന്ന് പറഞ്ഞാൽ പ്രശ്നമില്ല നമുക്ക്.
ആ. ഇല്ല.
പക്ഷെ നമ്മൾ ഇതിനായിട്ട് നമ്മളെ ടൈമും ഇതൊക്കെ മാറ്റി വെച്ച് അവസാന ഘട്ടത്തിലാണ് ഇവരിങ്ങനെ പറയുന്നത്.
ആ. പറയുന്നു.
അപ്പോൾ ആ ഒരു വിഷമം വല്ലാത്ത രീതിയിൽ ഉണ്ടാവാറുണ്ട്.
ഉണ്ടാവാറുണ്ട്.
ഞാനേ ചെയ്യുന്നുള്ളൂ എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനി വേറെ ആരുണ്ടോ എന്ന് എനിക്കറിയില്ല.
വിശ്വാസം.
കാരണം അവരെ വീട്ടിൽ പോയിട്ട് വീഡിയോ എടുത്തിട്ട് വരണേ ആവശ്യമുണ്ട് എന്നൊക്കെ പറയുന്നത്.
ആ. ആ. ആ.
അപ്പോൾ ഇതിൻ്റെ ഒരുപാട് നെഗറ്റീവ് വന്നിട്ട് ഇങ്ങനെയാണ് കല്യാണം നോക്കുക, നാട്ടുകാർ മൊത്തം അറിഞ്ഞില്ല, അതാ ഇതാന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ ഉള്ളവര് എന്ന് പറഞ്ഞാൽ ഒരുപാട് വർഷം മുമ്പേ ജനിക്കേണ്ട ആളുകളായിരുന്നു.
ആ.
ഓല് എന്തോ കൊണ്ട് ഇപ്പം ജനിച്ചു പോയതാണെന്നേ ഞാൻ പറയുള്ളൂ.
ആ. ആ. ആ.